മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam പതിനെട്ടാമത്തെ ദശകത്തിൽ ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏഴാമത്തെ ശ്ലോകം. ആത്മാനം യജതി മഖൈസ്ത്വയി ത്രിധാമന്നാരബ്ധേ ശതതമവാജി മേധയാഗേ സ്പർദ്ധാലു ശതമഹ ഏത്യ നീചവേഷോ ഹൃത്വാശ്വം തവ തനയാത് പരാജിതോഭൂത്. കഴിഞ്ഞ ശ്ലോകത്തില് പൃഥുമഹാരാജാവ് ഭൂമിദേവിയെ കറന്ന് ഓരോരുത്തർക്കും അവരവ ഓരോരോ പാത്രങ്ങളിലോ ഓരോരോ കുലത്തിലെയും നേതാക്കന്മാരോ ഓരോരോ പാത്രങ്ങളിൽ അവരവർക്ക് വേണ്ടതായ സാധനങ്ങൾ കറന്നെടുത്തു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇനി അതാണ് പറഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഭൂമിദേവിയെ ലോ ഭൂമിയിൽ സമൃദ്ധി ആദ്യം ഉണ്ടായി, എല്ലതും ഒന്നുമില്ലാതെ കണ്ടിരുന്നതായ ഭൂമിയിലെ വേനന്റെ ദുർഭരണം കൊണ്ട് എല്ലാം നശിച്ചു പോയിരുന്നതായ ഭൂമിയിൽ നിന്ന് സസ്യസമ്പത്ത് ധാരാളം ഉണ്ടായി, ആളുകൾക്കൊക്കെ സുഖമായി കഴിഞ്ഞു. അങ്ങനെ പൃഥുവിൻ്റെ ഭരണകാലം തുടങ്ങി. അത് കഴിഞ്ഞിട്ട് പറയുകയാണ്, അത് നല്ല വിധത്തിൽ ആക്കിക്കൊണ്ടുവന്നതിന് ശേഷം ആത്മാനം പൃഥു യാഗം ചെയ്യാൻ തുടങ്ങി എന്നാണ്. ആത്മാനം യജതി മഖൈഹി ത്വയി ത്രിധാമൻ. ത്രിധാമൻ സംബോധനയാണ്. അതായത് പൃഥു എന്നുള്ളത് ഭഗവാന്റെ അവതാരം തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ആ ത്രിധാമൻ, മൂന്ന് ധാമം, അതായത് ഭൂമി, ആകാശം, പാതാളം, ഇങ്ങനെ മൂന്ന് ദിക്കിലും വ്യാപിച്ചു കിടക്കുന്നതായിട്ടുള്ള, മൂന്ന് ലോകങ്ങളിലും വ്യാപിച്ചു കിടക്കുന്നതായ കിടക്കുന്നതായ അല്ലയോ ഭഗവൻ, വിഭുവായിട്ടുള്ള സർവവ്യാപിയായിട്ടുള്ള അല്ലയോ ഭഗവൻ എന്നാണ് ത്രിധാമൻ. മൂന്നും ധാമമായിട്ടുള്ള, മൂന്ന് വെച്ചാൽ സ്വർഗം, ഭൂമി, പാതാളം, ഇത് മൂന്നും ധാമമായിട്ടുള്ള അല്ലയോ ഭഗവൻ, ത്രിധാമൻ, എല്ലാ ദിക്കിലും വ്യാപിച്ചു കിടക്കുന്ന അല്ലയോ ഭഗവൻ. ത്വയി അങ്ങ്, മഖൈഹി യജതി ആത്മാനം യജതി മഖൈഹി യാഗങ്ങളെ കൊണ്ട്, മഖം എന്ന് വെച്ചാൽ യാഗം, മഖൈഹി യാഗങ്ങളെ കൊണ്ട് ആത്മാനം യജതി സ്വയം തനിക്ക് തന്നെ യാഗം ചെയ്യുക. അതായത് എല്ലാ യാഗങ്ങളും വിഷ്ണുവിന് വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാ ദേവന്മാരുടെയും അംശം വിഷ്ണുവിന് തന്നെയാണ് എല്ലാ ദേവന്മാരുടെയും അംശം. അപ്പൊ എല്ലാ ദേവന്മാർക്കും ഉള്ളതായിട്ടുള്ള യാഗങ്ങളൊക്കെ വിഷ്ണുവിനുള്ളതായിട്ടുള്ള യാഗം തന്നെയാണ്. അങ്ങനെ ആത്മാനം തന്നെ തന്നെ സ്വയം തന്നെ ഭഗവാന്റെ അവതാരമായിട്ടുള്ള പൃഥു ഭഗവാനെ തന്നെ യജിക്കുകയാണ്, യാഗം ചെയ്യാണ്. എങ്ങനെയായാലും ഭൂമിയിൽ അവതരിച്ചു കഴിഞ്ഞാൽ മനുഷ്യനായിട്ടാണ് അവതരിച്ചിരിക്കുന്നത്. അപ്പൊ മനുഷ്യധർമ്മങ്ങൾ സ്വീകരിക്കുക എന്നുള്ള നിരത്തിൽ നിലയിൽ ഭഗവാൻ തന്നെയാണെങ്കിലും മനുഷ്യധർമ്മം അനുസരിച്ചുകൊണ്ട് ആ മനുഷ്യർ ചെയ്യേണ്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യണു എന്നാണ്. അപ്പൊ ആത്മാനം ഭഗവാനെ തന്നെ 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 ഭഗവാനായിട്ടുള്ള പൃഥു, ഭഗവാൻ സ്വയം അവതരിച്ചിട്ടുള്ളതായ പൃഥു ഭഗവാനെ തന്നെ സാക്ഷാൽ പരമാത്മാവിനെ തന്നെ മഖൈഹി യജതി, മഖങ്ങളെ കൊണ്ട് യാഗം ചെയ്യുന്നതായ അവസരത്തിൽ, യജിക്കുന്നതായ അവസരത്തിൽ, പൂജിക്കുന്നതായ അവസരത്തിൽ ആരബ്ധേ ശതതമവാജി മേധയാഗേ, ശതതമമായ വാജിമേധം ആരംഭിച്ചപ്പോൾ, ആരബ്ധേ ആരംഭിച്ചപ്പോൾ, എന്ത് ഏതെന്താരംഭിച്ചപ്പോൾ, ശതതമം നൂറാമത്തേത്, ശതം നൂറ്, ശതതമം എന്ന് പറയുമ്പോൾ നൂറാമത്തെ, ശതതമ വാജിമേധയാഗം, വാജിമേധം വെച്ചാൽ അശ്വമേധയാഗം, വാജി വെച്ചാൽ അശ്വം കുതിര, വാജിമേധം അശ്വമേധം, നൂറാമത്തെ അശ്വമേധയാഗം ആരംഭിച്ചപ്പോൾ ശതതമ വാജിമേധയാഗേ, ശതതമമായ നൂറാമത്തേതായ വാജിമേധം അശ്വമേധം ആരംഭിച്ചപ്പോൾ, ആരബ്ധേ അത് ആരംഭിച്ചു, അതായത് തൊണ്ണൂറ്റൊമ്പത് യാഗങ്ങൾ കഴിഞ്ഞു, നൂറാമത്തെ യാഗം ആരംഭിച്ചു എന്നാണ്. യാഗം ചെയ്യാനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തു. സ്പർദ്ധാലു ശതമഖ, അപ്പൊ ഈ ദേവേന്ദ്രന് നൂറ് യാഗങ്ങൾ ചെയ്തു കഴിഞ്ഞാലാണ് ദേവേന്ദ്രന്റെ സ്ഥാനം, ദേവേന്ദ്ര പദവി കിട്ടുക എന്നൊരു ഇതുണ്ട്. അപ്പൊ അങ്ങനെ ഈ നൂറാമത്തെ യാഗം ചെയ്യാൻ തുടങ്ങിയപ്പോ ദേവേന്ദ്രന് സ്പർദ്ധ, എൻ്റെ സ്ഥാനം ഇയാൾ പിടിച്ചു വാങ്ങിയാലോ, സ്പർദ്ധാലുഹു സ്പർദ്ധയോടു കൂടിയവനായി, സ്പർദ്ധ ഉള്ളവനായി, അസൂയ ഉള്ളവനായിട്ട് സ്പർദ്ധാലുഹു ശതമഖ, ശതമഖ നൂറ് യാഗം കഴിച്ചിട്ടുള്ളതായ ഇന്ദ്രൻ, ഇന്ദ്രൻ അവിടെ ഇരിക്കുന്നത് നൂറ് യാഗം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പൊ അങ്ങനെ ഈ പൃഥു നൂറാമത്തെ യാഗം കൂടിയും കഴിച്ചു കഴിഞ്ഞാൽ തൻ്റെ സ്ഥാനം പോയാലോ എന്നുള്ളതായ ഒരു പേടി ആർക്കുണ്ടായി? ദേവേന്ദ്രന് ഉണ്ടായി. അപ്പൊ ശതമഖൻ എന്നുള്ളത് സ്വതേ ദേവേന്ദ്രന്റെ ഒരു പര്യായമായിട്ട് പറയാറുള്ളതാണ്. അതിങ്ങനെയാണ്, നൂറ് യാഗങ്ങൾ കഴിച്ചാലാണ് ദേവേന്ദ്രന്റെ സ്ഥാനം കിട്ടുക. അപ്പൊ അതുകൊണ്ട് ശതമഖൻ എന്നുള്ളൊരു പേരെന്നെ ഇന്ദ്രന് വന്നിട്ടുണ്ട്. അതാണ് ആ സ്പർദ്ധാലുഹു സ്പർദ്ധയോടുകൂടിയതായ ശതമഖ ശതമഖൻ ഇന്ദ്രൻ ഏത്യ നീചവേഷ, നീചവേഷ ഏത്യ ഒരു നീചനായിട്ടുള്ള ചണ്ടാലന്റെ വേഷം ധരിച്ചുകൊണ്ട്, പാഷണ്ഡ വേഷം ധരിച്ചുകൊണ്ട്, നീചവേഷ നീചമായ വേഷം ധരിച്ചുകൊണ്ട്, അതായത് വേഷം മാറിയിട്ടാണ് വരണത് എന്നാണ്. സ്വതേ ഇന്ദ്രന്റെ രൂപത്തിലല്ല വരണത്, പാഷണ്ഡ രൂപം വന്ന ധരിച്ചിട്ട് നീചവേഷ ഏത്യ ഏത്യ വന്നിട്ട് സമീപിച്ചിട്ട് ഹൃത്വ അശ്വം തവ തനയാൽ പരാജിത അഭൂത്. ഹൃത്വ അശ്വം, അശ്വം ഹൃത്വ കുതിരയെ തട്ടിക്കൊണ്ടുപോയി, ആ ഹരിച്ചു കൊണ്ടുപോയി, ഹൃത്വ ഹരിച്ചിട്ട് കുതിരയെ കരി കട്ടുകൊണ്ട് പോയിട്ട് ആ പാഷണ്ഡ വേഷം ധരിച്ച് ദേവേന്ദ്രൻ തന്നെ വന്നിട്ട് കുതിരയെ കട്ടുകൊണ്ടുപോയി എന്നാണ്. ഹൃത്വ അശ്വം തവ തനയാത് പരാജിത അഭൂത്. തവ തനയാത് പൃഥുവിൻ്റെ അങ്ങയുടെ അങ്ങ അങ്ങയുടെ പുത്രനാൽ, തനയാത് പുത്രനാൽ പരാജിത അഭൂ പരാജിതനാ അഭൂത് പരാജിതനായി തീർന്നു, കൊൽ തോൽപ്പിക്കപ്പെട്ടു. ദേവേന്ദ്രനെ ഈ പൃഥുവിൻ്റെ പുത്രൻ ജയിച്ചു, യുദ്ധത്തിൽ ജയിച്ചിട്ട്. അപ്പൊ അങ്ങനെ ആ പരാജിത അഭൂത്, ദേവേന്ദ്രൻ പരാജിതനായി തോൽപ്പിക്കപ്പെട്ടു എന്നാണ്. അതായത് ആ കഥ പറയുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ദേവേന്ദ്രൻ വേഷം മാറിയിട്ടാണ് വരണത്. കുതിരയെ കൊണ്ടുപോയി. അപ്പോൾ കുതിരയെ കാണാനില്ലാണ്ട് വന്നപ്പോൾ അത്രി എന്നുള്ളതായ മഹർഷിയുടെ യാഗത്തിന് ഒരുങ്ങിയിരിക്കുന്നതായിട്ടുള്ള മഹർഷിയാണ്, സഹായത്തിന് ഇരിക്കുന്നതായിട്ടുള്ള മഹർഷിയാണ്. അദ്ദേഹം കാണിച്ചു കൊടുത്തു, ദേവേന്ദ്രൻ അതാ കുതിരയെ കൊണ്ടുപോകണു എന്നുള്ളത് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഈ പൃഥുവിൻ്റെ മകൻ ആ ദേവേന്ദ്രൻ്റെ പിന്നാലെ ചെന്നു. അപ്പോൾ കുതിരയും വിട്ട് പേടിച്ച് യുദ്ധത്തിന് ചെന്നപ്പോൾ പേടിച്ച് കുതിരയും തൻ്റെ കൃത്രിമമായിട്ടുള്ള രൂപവും ധരിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് അപ്രത്യക്ഷപ്പെട്ടു ഇന്ദ്രനാണ്. അപ്പം പിന്നെയും കുതിരയെ കൊണ്ടുപോയി വേറെ വേഷം ധരിച്ചിട്ട് പിന്നെയും കുതിരയെ കൊണ്ടുപോകാൻ നോക്കി. അപ്പോഴും ഈ അത്രി മഹർഷി കാണിച്ചു കൊടുത്തു. അങ്ങനെ പല പ്രാവശ്യം കുതിരയെ കട്ടുകൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴൊക്കെ ഈ പുത്രൻ പൃഥുവിൻ്റെ മകൻ കുതിരയെ വീണ്ടെടുത്തു. അപ്പം അതുകൊണ്ട് ആ കുതിരയെ വീണ്ടെടുത്തത് കൊണ്ട് വിജിതാശ്വൻ എന്നുള്ളൊരു പേര് ഈ മകനുണ്ടായി. മകന്റെ പേരെന്താ, സ്വതയുള്ള പേര് ഇതിൽ പറയണില്ല, ഭാഗവതത്തിലും പറയണില്ല. വിജിതാശ്വൻ എന്നുള്ള പേര് ഉണ്ടായി മകന് എന്ന് മാത്രമേ പറയണുള്ളൂ. അശ്വത്തിനെ ജയിച്ച് തിരിച്ചു കൊണ്ടുവന്നത് കൊണ്ട്, യാഗാശ്വത്തിനെ തിരിച്ച് കൊണ്ടുവന്നത് കൊണ്ട് വിജിതാശ്വൻ എന്നുള്ള പേരുണ്ടായി മകന് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അത് കഴിഞ്ഞിട്ട് അപ്പൊ അങ്ങനെ തിരിച്ച് കൊണ്ടുവന്നിട്ട് ദേവേന്ദ്രനെ തോൽപ്പിച്ചു പുത്രൻ എന്നുള്ളത് വരെ ആ ശ്ലോകത്തിൽ പറഞ്ഞു. ആത്മാനം യജതി മഖൈഹി ത്വയി ത്രിധാമ, അല്ലയോ ത്രിധാമാവായിട്ടുള്ള ഭഗവൻ, മൂന്ന് ലോകങ്ങളും അധിവസിക്കുന്നതായ വിഭുവായിട്ടുള്ള അല്ലയോ ഭഗവൻ, ത്വയി അങ്ങ് ആത്മാനം യജതി തൻ സ്വയം ഭഗവാനെ തന്നെ അങ്ങയെ തന്നെ യജിക്കുന്നതായ അവസരത്തിൽ, മഖൈഹി യാഗങ്ങളെ കൊണ്ട് അങ്ങയെ തന്നെ യജിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ആരബ്ധേ ശതതമവാജി മേധയാഗേ തൊണ്ണൂറാമത്തേതാ നൂറാമത്തേതായ മേധയാഗം വാജിമേധം, അതായത് അശ്വമേധയാഗം ആരംഭിച്ചപ്പോൾ, ആരബ്ധേ ആരംഭിച്ചപ്പോൾ സ്പർദ്ധാലുവായ ശതമുഖൻ, സ്പർദ്ധാലുഹു ശതമുഖ സ്പർദ്ധാലുവായ സ്പർദ്ധ ഉണ്ടായതായ ശതമുഖൻ ദേവേന്ദ്രൻ ഏത്യ നീചവേഷ നീചവേഷ ഏത്യ നീചവേഷനായി വന്നിട്ട് ഹശ്വ അശ്വമുഹൃത്വ അശ്വത്തിനെ അപഹരിച്ചിട്ട് തവതനയാത് പരാജിത അഭൂത്, അങ്ങയുടെ പുത്രനാൽ പരാജിതനായി തീർന്നു എന്ന ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി അടുത്ത ശ്ലോകം. ദേവേന്ദ്രം മുഹുരിതി വാജിനം ഹരന്തം വന്നൗതം മുനിവരമണ്ഡലേ ജുഹൂഷൗ രുന്ധാനേ കമലഭവേ ക്രതോ സമാപ്തൗ സാക്ഷാത്വം മധുരിപുമൈക്ഷധാ സ്വയം സ്വം. പൊടുവ എത്ര പ്രാവശ്യം പല പ്രാവശ്യം ദേവേന്ദ്രൻ കുതിരയെ കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു. അപ്പൊ അങ്ങനെ അപ്പോഴൊക്കെ ഈ മകൻ തിരിച്ചു കൊണ്ടുവന്നു. യുദ്ധം ചെയ്ത് ദേവേന്ദ്രനെ തോൽപ്പിച്ച് കുതിരയെ തിരിച്ചു കൊണ്ടുവന്നു. പിന്നെ ഒടുക്കം പൃഥുവിന് ദേഷ്യം വന്നു. ഈ ഇങ്ങനെ എപ്പോൾ നോക്കിയാലും വെറുതെ ഓരോരോ വേഷം മാറി വന്നിട്ട് ഇന്ദ്രനെ കൊണ്ടു അല്ല അശ്വത്തിനെ കൊണ്ടുപോവാണ്, ഈ യാഗം പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ കണ്ട്. അപ്പോൾ പൃഥു തന്നെ യാഗത്തിന് വില്ലും അല്ല ദേവേന്ദ്രനെ കൊല്ലാനായിട്ട് വില്ലും എടുത്ത് പുറപ്പെട്ടു എന്നാണ്. അപ്പൊ വില്ലെടുത്ത് പൃഥു തന്നെ പുറപ്പെട്ടപ്പോൾ മഹർഷിമാര് പറഞ്ഞു, യാഗം ചെയ്ത് ദീക്ഷിച്ചിരിക്കുന്നതായിട്ടുള്ള സമയത്ത് അശ്വ യാഗ അശ്വത്തിനെ അല്ലാതെ കണ്ട് വേറെ ഹിംസയൊന്നും പാടില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ തന്നെ ഇന്ദ്രനെ ഹോമിച്ചോളാം. അത് ഇന്ദ്രനല്ലേ ഇപ്പൊ ഈ കൊണ്ടുപോണത്, അങ്ങക്ക് വേറെ ആരെയും ദ്രോഹിക്കാനുള്ള അധികാരമില്ല. ഈ യാഗം ചെയ്ത് ഇത് പൂർത്തിയാക്കണത് വരെ വേറെ ആരെയും കൊല്ലാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ തന്നെ ഈ അശ്വത്തിനെ അല്ല ദേവേന്ദ്രനെ ശരിയാക്കിക്കോളാം എന്ന് പറഞ്ഞ് അതിന് പുറപ്പെട്ടപ്പോൾ ദേവേന്ദ്രനെ ഹോമിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ബ്രഹ്മാവ് ഇടപെട്ടു. അങ്ങനെ അയ്യാ പാട് പറ്റില്ല. എന്താ വെച്ചാൽ ദേവേന്ദ്രനെ ഉദ്ദേശിച്ചുള്ളതാണ് ശരിക്കും ദേവ എല്ലാ ദേവന്മാരെയും ഉദ്ദേശിച്ചിട്ടുള്ളതാണ് യാഗം. അപ്പൊ അങ്ങനെ ആ ദേവേന്ദ്രനെ ഹോമിക്കുക എന്നുള്ളത് ശരിയല്ല, ധർമ്മം അല്ല. അപ്പൊ അതുകൊണ്ട് അത് പാടില്ല എന്ന് പറഞ്ഞു. തൊണ്ണൂറ്റൊമ്പത് യാഗം മതി, ദേവേന്ദ്രനെ ഹോമിക്കണ്ട. എന്തായാലും തൊണ്ണൂറ്റൊമ്പത് യാഗം കൊണ്ട് നൂറ് യാഗത്തിൻ്റെയൊക്കെ ഫലം തരാം എന്നുള്ളത് പറഞ്ഞു. അപ്പോഴേക്കും ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് പൃഥുവിനെ അനുഗ്രഹിച്ചു എന്നാണ് കഥ, ഭാഗവതത്തിൽ പറയണ കഥ. അപ്പൊ അങ്ങനെ ദേവേന്ദ്രം മുഹുഹു ഇതി വാജിനം ഹരന്തം, ഇതി ഇപ്രകാരം, മുഹുഹു വീണ്ടും വീണ്ടും, വാജിനം ഹരന്തം വാജിയെ വാജീ വാജിനൗ വാജിനഹ വാജിനം എന്ന ദ്വിതീയ വാ കുതിരയെ ഹരിക്കുന്നതായ അപഹരിക്കുന്നതായ ദേവേന്ദ്രം ദേവേന്ദ്രനെ വീണ്ടും വീണ്ടും കുതിരയെ കൊണ്ടുപോവാൻ തുടങ്ങിയതായ ദേവേന്ദ്രനെ വന്നൗ തം മുനിവരമണ്ഡലേ ജുഹൂഷൗ തം ആ ദേവേന്ദ്രനെ വന്നൗ ജുഹൂ മുനിവരമണ്ഡലേ മുനിവരമണ്ഡലം മുനിമാരുടെ സമൂഹം മഹർഷിമാരെ യാഗം നടത്താൻ വേണ്ടി എത്തിയിട്ടുള്ളതായ മഹർഷിമാര് മുനിവരമണ്ഡലേ അവരുടെ സംഘം സമൂഹം ജുഹൂഷൗ അവർ ഹോമിക്കാനായിട്ട് തുടങ്ങി. ഹോതും ഇച്ഛൂ ജുഹൂഷുഹു അതിനെ ജുഹൂഷുക്കളായപ്പോൾ അതായത് ഹോമിക്കാൻ തുടങ്ങിയപ്പോൾ ദേവേന്ദ്രനെ വന്നൗ വന്യയിൽ യാഗാഗ്നിയിൽ ദേവേന്ദ്രൻ ദേവേന്ദ്രനെ ഹോമിക്കാനായിട്ട് ഈ മഹർഷിമാരൊക്കെ തുടർന്നപ്പോൾ, അതായത് രാജാവിനെ വിലക്കിയിട്ട് ഞങ്ങളാവാം എന്ന് പറഞ്ഞ് ഹോമിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ രുന്ധാനേ കമലഭവേ കമലഭവൻ ബ്രഹ്മാവ് ബ്രഹ്മാവ് വന്ന് രുന്ധാനെ തടഞ്ഞപ്പോൾ രുന്ധാ തടഞ്ഞതായ ദേവേന്ദ്രൻ വന്നിട്ട് അല്ല ബ്രഹ്മാവ് വന്നിട്ട് ഈ ദേവേന്ദ്രനെ അങ്ങനെ ഹോമിക്കണത് ശരിയല്ല എന്നുള്ളത് പറഞ്ഞ് ഈ മഹർഷിമാരെ ഒതുക്കി. രുന്ധാനേ കമലഭവേ. അപ്പോൾ ആ ക്രതു അങ്ങോട്ട് അവിടെ സമാപിച്ചു. തൊണ്ണൂറാമത്തെ യാഗം കൂടി കഴിഞ്ഞിട്ട് അവിടെ നൂറാമത്തെ യാഗം പൂർത്തിയാക്കാതെ കണ്ട് ആ യാഗം അവസാനിപ്പിച്ചു. ക്രതൗ സമാ ക്രതോഹോ സമാപ്തൗ ക്രതു സമാപിച്ചപ്പോൾ അവസാനിപ്പിച്ചപ്പോൾ സാക്ഷാൽത്വം മധുരിപും ഐക്ഷതാഹ സ്വയം സ്വം ത്വം സാക്ഷാത് മധുരിപുഹു മധുരിപും ഐക്ഷതാഹ ത്വം അങ്ങ് സാക്ഷാൽ മധുരിപുവിനെ തന്നെ, അതായത് ഭഗവാനെ തന്നെ ഐക്ഷതാഹ പ്രത്യക്ഷമായി കണ്ടു. ഐക്ഷതാഹ അങ്ങ് കണ്ടു. സ്വയം സ്വം സ്വയം അങ്ങ് അങ്ങയെ തന്നെ കണ്ടു എന്നാണ്. പൃഥു മഹാഭ ഭഗവാന്റെ അവതാരം തന്നെയാണ് പൃഥു. ആ പൃഥു സാക്ഷാൽ ഭഗവാനെ പ്രത്യക്ഷമായിട്ട് കണ്ടു. പൃഥുവിടെ മനുഷ്യനായിട്ടാണ് യാഗം ചെയ്യണത്. അപ്പൊ അങ്ങനെ ആ യാഗം ചെയ്യുന്നതായ അവസരത്തിൽ ഈ നൂറ് യാഗം മുഴുമിപ്പിക്കാതെ കണ്ട് തന്നെ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് പൃഥുവിനെ അനുഗ്രഹിച്ചു എന്നാണ്. ത്വം സാക്ഷാത് മധുരിപും ഐക്ഷതാഹ, അങ്ങ് സാക്ഷാത് മധുരിപുവിനെ തന്നെ ഭഗവാനെ തന്നെ ഐക്ഷതാഹ നേരിട്ട് കണ്ടു. സ്വയം സ്വം സ്വയം സ്വയം തന്നെ കണ്ടു. സ്വം തന്നെ തന്നെ ഭഗവാനെ തന്നെ അങ്ങ് അങ്ങയെ തന്നെ അങ്ങായിട്ടുള്ള ഭഗവാനെ തന്നെ ദർശിച്ചു, പ്രത്യക്ഷമായി കണ്ടു എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഇത്തം ഇതി ഇപ്രകാരം മുഹുഹു വീണ്ടും വാജിനം ഹരന്തം വാജിയെ ഹരിക്കുന്നതായ കുതിരയെ ഹരിക്കുന്നതായ അപഹരിക്കുന്നതായ ദേവേന്ദ്രനെ മുനിവരമണ്ഡലേ ജുഹു വന്നൗ ജിഹൂഷൗ മുനിവരമണ്ഡല മുനിവര സമൂഹം വന്യയിൽ ഹോമിക്കാനായി തുടങ്ങിയപ്പോൾ ആരംഭിച്ചപ്പോൾ കമലഭവേരുന്ധാനേ കമലഭവൻ ബ്രഹ്മാവ് അത് തടഞ്ഞപ്പോൾ ക്രതോഹോ സമാപ്തൗ അങ്ങനെ ക്രതു അവസാനിപ്പിച്ചു. അവിടെ വേണ്ടാന്ന് വെച്ചു. തൊണ്ണൂ നൂറാമത്തെ യാഗം വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ത്വം സാക്ഷാൽ മധുരിപും ഐക്ഷതാഹ അങ്ങ് സാക്ഷാത് മധുരിപുവിനെ തന്നെ ഭഗവാനെ മധുവിൻ്റെ രിപുവാ രിപുവായ മഹാവിഷ്ണുവിനെ തന്നെ ഐക്ഷതാഹ കണ്ടു. സ്വയം സ്വം സ്വയം തന്നെ തന്നെ അങ്ങ് ദർശിച്ചു, പ്രത്യക്ഷമായി ദർശിച്ചു എന്ന ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഒന്നും കൂടി ശ്ലോകം രണ്ട് ജല. ആത്മാനം യജതി മഖൈസ്ത്വയി ത്രിധാമന്നാരബ്ധേ ശതതമവാജി മേധയാഗേ സ്പർദ്ധാലു ശതമഹ ഏത്യ നീചവേഷോ ഹൃത്വാശ്വം തവ തനയാത് പരാജിതോഭൂത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അങ്ങയ്ക്കായി മഖമതു ചെയ്ത വിശ്വനാഥ നൂറെത്തും ഹയഗമനം മുടക്കി ഇന്ദ്രൻ പോയി വേഷം ശതമഹി കെട്ടി കട്ടുവാജി തോറ്റോടി തവ സുതനോടു യുദ്ധമധ്യേ.
ദേവേന്ദ്രം മുഹുരിതി വാജിനം ഹരന്തം വന്നൗ തം മുനിവരമണ്ഡലേ ജുഹൂഷൗ രുന്ധാനേ കമലഭവേ ക്രതോ സമാപ്തൗ സാക്ഷാൽ ത്വം മധുരിപുമൈക്ഷധാ സ്വയം സ്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ദേവേന്ദ്രൻ ഹയമതിനെ കവർന്നു വീണ്ടും ഹോമിക്കാനവനെ മുനീശ്വരർ തുടങ്ങി. നിർത്തി പോൽ കമലജനത്തി തീർത്തു യാഗം നീ ദേവാ സ്വയമഥ വന്നു കണ്ടു നിന്നെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.